ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പരിപാടി എന്താ?
ഇന്ന് ഫാമിലിയായിട്ടല്ല വീഡിയോ, ഇന്ന് നമ്മൾ മുടി വെട്ടാൻ പോവാണ്.
അതെ,
ഈ കോലൊക്കെ ഒന്ന് മാറ്റണം.
ഒരുപാട് നാളത്തിന് ശേഷം
ഇപ്പൊ മാറ്റി തരുന്നൊക്കെ പറയുന്നുണ്ട്.
മുന്നന്റെ ഈ ഇതൊക്കെ മാറ്റാണ് ഗൈസ്.
ഇപ്പൊ മാറ്റി തരും പറഞ്ഞാണ്.
ഇന്റെ മാറ്റുന്നുണ്ട്. ഇന്റെ മുടി ഓൾറെഡി വെട്ടിയാണ്. ഇനി സ്മൂത്ത് ചെയ്യിപ്പിക്കണമൊക്കെ നോക്കുന്നുണ്ട്. എന്താ കൊളാവോ അറിയില്ല.
നമുക്കറിയാം എന്താകും നമ്മളെ മുടിന്റെ അവസ്ഥ. അതിന്റെ മുടിന്റെ അവസ്ഥ കണ്ടില്ലേ നിങ്ങള്?
ചെന്നോക്കാം
ഇതിപ്പോ ഇനി ഇത് കോളാവണോ വേണ്ടിട്ട്, കോളാവണോ വേണ്ടിട്ട് ഇനി
ഇതാണ് മുടിന്റെ അവസ്ഥ.
മുന്നേ നമുക്ക് ലുക്കാക്കി കൊടുക്കാം.
ഇല്ലേ? പോവല്ലേ
ബാപ്പുവ
സെറ്റാണ് കേട്ടോ.
അത് തരാം.
അത് ഞാൻ
മുന്ന അത് മുന്ന.
ഇരിക്കലേ.
യെസ്, ഇരിക്ക്. എന്തായാലും രസം ഉണ്ടാവടാ.
എന്റെ മുട്ടി നിൽക്കുന്ന
അതാ പറഞ്ഞ സ്മൂത്ത് ചെയ്യാൻ.
വാടാ.
ഓനെ വിളിച്ചാ അപ്പൊ ഓനെ ഭയങ്കര തിരക്ക്.
Busy bye.
Guys, കടിച്ച സ്റ്റാഫ് മോൻ കേൾക്കാൻ പോയിക്കണ് വീഡിയോ എടുക്കാറിട്ട്. ഏതോ ഓന്റെ വൈബ്.
ഓരോ വീഡിയോയില് വരല്ലേ, അപ്പൊ കുറച്ച് ചൊറുക്കായിക്കോട്ടെ വിചാരിച്ച് മോക്കെ പുള്ളി.
വേഗം പാട്ടിച്ച് മോൻ കേക്കിട്ട്.
അനു, എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാം,
എന്താ അവസ്ഥ നോക്കാം.
സപ്പോർട്ട് ചെയ്യാ.
എവിടെ ഓനി? ഓനി മറ്റേ ഫേസിലൊക്കെ തേച്ചിട്ട് വരുള്ളൂ.
കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് വരണം മാറ്റോ.
കൂളിംഗ് ഗ്ലാസോ ഇജ്ജ് എന്തേലും ഇട്ടിട്ട് വാ.
ആ
ഇതെവിടേക്കാ ഉദ്ദേശിച്ചേ?
ഇപ്പളാ വായിക്കണല്ലേ മുന്നാ?
അല്ല,
ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പ് ചെയ്തിട്ട്
പിന്നെ
ആ കുറച്ച് താഴ്ന്നു പോണം.
ഇങ്ങനെ വന്നിട്ട് ഇത്രയും ഇറക്കാം, ഇങ്ങനെ ഇറക്കണോ?
ആ
കുറച്ച് എനിക്ക് ഭയങ്കര വൃത്തികേടാവും.
കുറച്ചുകൂടി ഇപ്പൊ ബോറാ മുന്നാ. ഇതാണ് എനിക്ക് രസം.
ആ അന്ന് എനിക്ക് നല്ല ബോറായിട്ടാണ് ഞങ്ങൾ കയറ്റിയെടുത്തത്.
ആ ആ എന്നായിക്കോട്ടെ. ആ ഏതെങ്കിലും മതി.
ആ എന്ത് ഐഷ, ആ വാലു ഒഴിവാക്കണ്ട മുന്നേ.
എന്നിട്ട് ഇതില്ലേ, ഇത് ഒഴിവാക്കണേ, ചുരുണ്ടതാ.
അതാണ് എനിക്കൊരു രസമുള്ളത്.
വാൽ എടുക്കണം, അതാണ്.
അതാണ് എനിക്ക് രസം.
അത് ചുരുളുണ്ടേ.
അതാണ് രസം.
ചുരുളാ നിക്കോ
അപ്പോഴാണ് അതിന്റെ ഇത് കുറച്ച് തരിക.
ഓക്കെ.
മുന്നൊക്കെ പാഷനാണ് അറിയില്ല. അതെ ഗൈസ്, അതെ മുടുക്കൻ.
മുന്നേ നമ്മളൊന്ന് മുടുക്കനാക്കും.
ആ ചുരുണ്ടൊന്നും എടുത്താൽ മതി.
കൊടുക്കല്ല, പെട്ടെന്നാക്കുന്നു.
അടുത്ത ഞാൻ
മറ്റേ വാച്ചിട്ട്
അടുത്ത ഞാൻ എടാ, ഇതിനെന്തെങ്കിലും വേറെ സിറം ഒക്കെ തേക്കണല്ലേ?
ഇത് എന്തൊക്കെ കാട്ടണില്ല, ഇത് എന്താ കാട്ടണ്ടേ അറിയില്ല.
ആ സിറം വാങ്ങാൻ മുന്നാ എന്താ സിറം എന്താ അറിയില്ല.
കട്ട് ചെയ്താ റെഡിയാവോ?
എന്ത്
എന്താ കാട്ടണേ? അനക്കെന്താ സീറോ?
നിങ്ങളെ പരാതി ഇല്ലല്ലോ, മുടി എന്താണ് ഇങ്ങനെ നിക്കണേന്ന്. ആ പരാതി ഇന്നത്തോടൊക്കെ തീരാൻ പോണ നിങ്ങള്
അതെ, ഇന്റെ എന്താന്ന് അറിയില്ല. കണ്ടോ, ഇപ്പൊ തന്നെ ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് സെറ്റാ.
സെറ്റാവടാ, 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവും.
അതെ അല്ലേ? ഇല്ല പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാ
ഞാൻ തല അനക്കി അതിന്റെ പോകും.
പറയുമ്പളേ ഇജ്ജ് മൊത്തത്തിലാണ് ട്രിം ചെയ്ത് മുന്നേ മറ്റേ എംബാപ്പന്റെ കട്ട് ചെയ്ത് നോക്ക്, സെറ്റാവും.
അരുത്. ആ
അനക്ക് ബാപ്പയ്ക്ക് മാപ്പളിക്ക്
തന്തരക്ക്
പന്തലുക്ക്
ആടി മീശ പഠിച്ചു ഇജ്ജ്.
പഠിച്ചണോ? പഠിച്ചണേ പറഞ്ഞാ പോരെ.
കത്രിക എടുത്താ
അനു പിന്നെ പഠിച്ചല്ല, പഠിച്ചോ.
ഞാൻ വളർത്തണ്ടാ. ഇതുണ്ടോ, സെറ്റാണ്. നിന്നൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ചുരുണ്ടൊന്നും ഒഴിവാക്കണേ.
ചുണ്ടൊക്കെ വെട്ടിട്ടായിരുന്നു.
ചുരുണ്ടല്ല, ചുരുണ്ട്.
എന്ത്
ആ ചുണ്ടൊന്ന് ഒഴിവാക്കണല്ലേ?
ചുണ്ട്.
ഉണ്ടത് ഇപ്പൊ മുറിച്ചിനി പോയി.
മുന്നെ അലങ്കോല ഐഡിയ നമുക്ക് നോക്കി നോക്കാം.
ഇത് നല്ലോണം ചേരും. ഞാനോ
കേട്ടോ, കേബിളിന്റെ ബുബുക്കനെ വേണ്ടിട്ട്.
ഇവർക്ക് നല്ലോണം ചേരും നീ കട്ട്.
ഇതല്ലേ മുള്ളറ്റ്?
ബുള്ളറ്റടാ,
ഉള്ളത് പൾസർ.
പൾസർ
പൾസർ പൾസർ മുന്ന.
ബുള്ളറ്റ്.
നമ്മൾ തന്നെ എന്തിട്ടാലും പച്ചേട്ടനെ വായിക്കണം.
അതെ, ബച്ചേട്ടനറിയില്ല എനിക്ക്.
അതാരാ? ബച്ചേട്ടൻ.
ആ ചിന്തട്ടെ,
അമിതാഭ് ബച്ചൻ
പടച്ചോനെ, അത്രയും വയസ്സനാക്കി.
പഴയ അമിതാഭ് ബച്ചൻ തുടങ്ങിയ വയസ്സ്.
ഫുട്ബോൾ കളി വരുന്നുണ്ട് ഗൈസ് അവിടെ.
എന്നിട്ട് കാട്ടി കൊടുക്കും മുന്നേ.
ഇല്ല പോടാ, അതൊന്ന് കാണിച്ചു അതൊന്ന് കാണിച്ചു കൊടുക്കല്ലേ.
ഇവനിക്കുള്ള ട്രീറ്റ്മെന്റ് പെടല്ല.
ഇതൊക്കെ സ്മൂത്ത് ആയി കഴിഞ്ഞാൽ ക്ലിയർ ആവും.
അതെ,
ആ ക്ലിയർ ഒക്കെ കൊളവും. അപ്പൊ പിന്നെ എന്തായാലും ഓട്ടോ അടിച്ചോ.
മുന്നേ മുന്നേ കൊറിയൻ ലുക്ക് ആക്കി കൊടുക്കട്ടോ.
താടി മീശ മച്ചാട്ടേക്കാറല്ലേ?
അങ്ങനെ നമ്മള് ഒരാളവിടെ കടത്തിക്കണ്. ആരെന്ന് കടി തരാ, പള്ളാടി തരും മുന്നേ. സ്മൂത്ത് ചെയ്ത് കണ്ടോ ചെക്കാ നീച്ചെന്നാ.
ആദ്യമായിട്ട് ഈ കാരണം ഞാൻ പൊന്നാണ് അനീച്ചു കൊടുക്കണ ഇവിടെ.
ഓ ഗൈസ്, നമ്മളെ നബിയിലും വന്നു കേട്ടോ.
തലയൊക്കെ തോണ്ടി കൊടുത്തു
ഇവിടെ ഇങ്ങൊന്നും തുടങ്ങിയിട്ടും പാടില്ല കേട്ടോ.
ആ ഇബന്റെ എത്ര മണിക്കൂർ, ഇബന്റെ എത്ര മണിക്കൂർ എടുത്തോ?
അപ്പൊ ഇവന്റെ അപ്പൊ ഞാൻ പോവാട്ടോ.
1.5 രണ്ടോ?
ആ ഞാൻ പിടിപ്പിച്ചുതരാം.
ഗൈസ്, നമ്മളെ ഗ്രൗണ്ട് ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അയ്യോ, അതൊന്നും ഇടല്ലോ. ആ അതിട്ടാണല്ലോ ഞാൻ മന്തി.
അങ്ങനെ പെണ്ണിട്ടില്ല.
ഞാൻ യൂട്യൂബിൽ റിപ്പോർട്ട് അടിക്കടാ. പോയിട്ടോ.
ഈ സെല്ലുമാക്കാൻ മുടിയാണോ വരിക്കുന്നത്
സെറ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? അല്ല, ലുക്ക് അയക്കണം എന്തായാലും. എന്തായാലും ലുക്ക് അയക്കണം മുന്നേ.
ഇനിയിപ്പൊ കൊളായാലും എനിക്കൊരു പേടിയില്ല.
കാരണം ഒപ്പം കൂട്ടുന്ന ഒരാളല്ലോ അല്ലേ? അല്ല, മുന്നേക്ക് ചേരുന്നുണ്ട്.
അത് ഹീറ്റാക്കണം മുന്നാ.
അല്ല, ഇനിയിപ്പോ മറ്റേതും കൂടി ഇല്ലേ?
ആ ഉണ്ട്. ഇനിയാണ് വലി വരുന്നത്, ഇനിയാണ് വലി വരുന്നത് മോനെ.
പടച്ച റബ്ബേ,
കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ക്രീമും ഉണ്ട്.
വലിയുണ്ടെങ്കി
സെക്കൻഡ് ക്രീമോ? എനിക്കൊന്ന് കടയിൽ പോവാനുള്ള
ആ സെക്കൻഡ് ക്രീം ഉണ്ടല്ലേ? അത് കഴിഞ്ഞിട്ടാണോ വലിച്ച? അല്ലല്ലോ, വലിച്ച കഴിഞ്ഞിട്ടല്ലേ അല്ലേ?
സെക്കൻഡ്
ഈ പരിപാടി നമ്മൾ പെരുന്നാൾക്ക് ചെയ്യാൻ വിചാരിച്ചാണ് കേട്ടോ.
വലിയൊരുന്നാള്
പക്ഷെ അന്ന് ഭയങ്കര ബിസി ആയി പോയി.
ടൈം ഇട്ടില്ല. ഇപ്പം മുട്ടിയിട്ട് തരാം.
നമ്മളല്ല
സുധി ഓന്റെ ഒന്ന് കഴിഞ്ഞിട്ടോണം ബാക്കിയുള്ളവർക്കൊന്നും ഇരിക്കാൻ വേണ്ടിട്ട്. അതിന് ഓനൊന്ന് നീച്ചേരണ്ടേ.
ഓന്റെ മുടിയുടെ തത്തിനപ്പം
ആന്നേ. അങ്ങനെ മുന്നെന്റെ മുടി സെറ്റ് ആയിക്കൊണ്ടിരിക്കാണ്.
സെറ്റായി. ഇതിനാ പറയാ, ഇതിനാ സെറ്റായി പറയാ.
ഇതാണ് സെറ്റ് അല്ലേ?
സെറ്റായി നല്ല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കാണ്. സെറ്റ് ആണ് കേട്ടോ.
മുദ്രക്ക് മാത്രമേ ഉള്ളൂ.
ബാക്ക് സെറ്റ് ചെയ്യാൻ എന്തായാലും മുതലേക്കാണ്.
അത് കാണിച്ചാൽ മണ്ടയ്ക്കാ കുത്തു.
ഇല്ല സത്യം നല്ല രസമുണ്ട്.
ഇല്ല, ബേക്ക് നല്ല രസമുണ്ട്. ബേക്ക് സെറ്റായി.
വാർന്ന വാർന്നായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ നോക്കിയാ, ഇപ്പൊ സൈഡ് നോക്കിയാ മറ്റേ ഇവന്റെ സൈഡ് നോക്കിയാ എനിക്ക് നമ്മളെ അലഞ്ചസ് സ്പൈഡർ അല്ലേ? ഇല്ലേ? എനിക്ക് തോന്നില്ല.
പിന്നെ വെച്ചിട്ടുണ്ട്.
കഴിക്കണം എന്തായാലും.
പെർഫെക്ഷൻ മാറാൻ മുന്നേ എനിക്ക്
പെർഫെക്ഷൻ മാണ്ടജി
പെർഫെക്ഷൻ വേണ്ട.
വേണ്ട.
പൊട്ടടിച്ചാ.
ഒട്ടടിച്ച്.
എടാ വിശക്കുണ്ട് ഫസ്റ്റിൽ എന്തേലും വാങ്ങിക്കോടാ.
ഇവനെന്താ കൊക്കപ്പുഴിന്റെ അസുഖമുണ്ടോ?
കൊക്ക പുയ്യല്ലേ, കൊക്ക അനാക്കോണ്ട, കൊക്ക അനാക്കോണ്ട അസുഖം ഒലക്കാണ്.
ഞാൻ കാര്യം പറയട്ടെ, രാവിലെ 9 മണിക്ക് തിന്നു ഞാൻ. ഉച്ചക്ക് ഞങ്ങളെ കാത്തിക്കാ അറിയോ?
ആ നോണ
എന്തൊരു കഷ്ടമാണ് ഞാൻ ഇത് എങ്ങനെ ഇപ്പൊ തീർക്കാം?
സ്കിപ്പ് അടിച്ചു.
ഇപ്പൊ അടിച്ചെടുക്കണ്ടേ
പരസ്യമാണെങ്കിൽ ബാക്ക് അടിച്ചിരി.
ഇപ്പൊ കൈ വിചാരിച്ചു പോന്നാണ് ഷോപ്പിൽ ഇറങ്ങി പോരുവാണ്.
ഇവൻ എന്തും പറഞ്ഞാ കൊടുക്കുന്നു.
എടാ ഞാൻ വിചാരിച്ചു കൂടിപ്പോയ മുക്കാ മണിക്കൂർ, ഇത് മുക്കാ ദിവസം പോയതറിയോ?
ആ മുക്കാമണിക്കൂർ
മുക്കാ മണിക്കൂർ എനിക്ക് മുക്കിയിരിക്ക അല്ലേ?
രാവിലെ കയറിക്കണല്ലോ.
ഇത് നോക്കിയേ ഓരോ മുടി വെച്ച് ചെയ്യാൻ.
ഓരോ മതി മുന്നേ ചെയ്യണ രീതി കണ്ടേ.
ഇതേ എടാ ഇപ്പോഴും അവിടെ തന്നെ ചെയ്യണതേ ചെയ്ത്.
ഇതാണ് ഒരു സ്ട്രൈറ്റ്.
സ്ട്രൈറ്റ് ഇങ്ങനല്ലേ മുന്നേ, സ്ട്രൈറ്റ് ആണ് ചെയ്താണ്ടല്ലോ മുടിയൊക്കെ ഇങ്ങനെ തുറച്ചിങ്ങനെ നിൽക്കും.
ഇതാ ഇതിങ്ങനെ എനിക്കപ്പോ സ്ട്രൈറ്റ് എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്.
സ്ട്രൈറ്റ് ആര് ചെയ്തിരിക്കണ അറിയോ? മറ്റേ ഏതാ പടം? ഇതുകൊണ്ട് പടം ഏതാണ്?
സലീം കുമാർ ചെയ്തിരിക്കണം.
മറ്റേതാ
മറ്റേ
ആ അതാണ് സ്ട്രൈറ്റ് അല്ലേ?
അത് വിൽപ്പന.
അതാ സ്ട്രൈറ്റ്.
മുഴുവൻ മറ്റേ അമ്പടന്റെ മുടിക്കണ
ഇതെനിക്ക് ലാസ്റ്റ് അതായിട്ട് തോന്നും.
ഇല്ല,
അന്റെ കാട്ടിക്കൂട്ടിൽ കണ്ടറിയാം, നേരെ വലിച്ചിട്ട് വളച്ചിട്ട് എനിക്ക് ബോട്ടെ പൈസ കൊടുക്കാന്ന് പറഞ്ഞ അപ്പൊ തന്നെ തോന്നിച്ച്. കൊണ്ട്
എന്താണ് അറിയട്ടെ.
പറയട്ടെ,
ചെങ്ങായിനെ കൊണ്ട്
എടാ കുടുക്കല്ലടാ, ഞാൻ കൊറേ ഒക്കെ ചെയ്തിക്കണ്, ഇതേമാതിരിയല്ലല്ലോ.
കൊറേ ആൾക്കാർ ചെയ്തിരിക്കണം. ഇതേമാതിരിക്കൊന്നും ആദ്യമായിട്ടാണ്.
ആ അതന്നെ.
ഇതാണ് പിന്നെ
രസമുണ്ട്.
ആ ബെട്ടല്ലോ
അതിന്റെ പാടിന് കുറവുള്ളൂ.
അഞ്ചൊരു കുറവ് കൂടി വെച്ചിട്ടില്ല പറയാ.
Guys അങ്ങനെ മുന്നന്റെ ഇതാക്കി കഴിഞ്ഞാണ്ട് ഇതാക്കണ മൂലക്ക് ഇരുത്തിക്കണ്. ഇപ്പൊ കൊറിയൻ ലുക്ക് നമുക്ക് പിടിച്ചണ മുന്ന അല്ലേ?
ഇതിനാണോ കൊറിയ ലുക്ക് അറിയുന്നത്?
ഈ സാധനമാണ് നിങ്ങൾ പറഞ്ഞ കൊറിയ. മുന്നേ ചെറിയൊരു കുട്ടിയാണ്, അതിനെ പാളി വെക്കണാക്കണ്.
കുട്ടീന്റെ അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ 10ാം ക്ലാസ്
ആ ഓക്കെ.
പേടക്കോയാണ്, പേടക്കോയി
അല്ല പെടക്കോയി അല്ല, ചെങ്ങൻകോയി മുന്ന.
ഞങ്ങ പോയി.
ഇനി അടുത്ത് ഇതാക്കണം ഇപ്പൊ എന്റെ കട്ട് ചെയ്യണേ.
ഇത് ഓൾറെഡി ഇങ്ങനെ തന്നെയാണോ?
എന്താവും എന്തോ. ഇവന്റെ കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇനി ഇന്റെ ഇത് എന്താവും എന്തോ.
അയ്യോ
ആണോ?
പിന്നെ
ഓടെ ഇത് ഓർഗനാക്കണോ? സൈഡ് വേണല്ലോ.
അയ്യോ മൊത്തം കയറ്റിക്കോ, ഇതേമാതിരി കാട്ടിക്കോ, ഇതേമാതിരി കാട്ടിക്കോ,
ഇനി വേണോ?
ഇതേമായി കാട്ടിക്കോ അല്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു സിമ്പിൾ സിമ്പിൾ വർക്കുള്ളി.
ഇതിന്റെ അത്ര
ഒരു 3 മണിക്കൂർ നിനക്ക് സമയത്ത്
ആ സൈഡ് മാത്രം.
ആ 8:21.
അല്ലാ,
8:21.
8:21 ഉച്ചക്കണ് വന്നല്ലോ.
ഉച്ചക്കോ 4 മണി 5 മണി നമ്മൾ വന്നപ്പോ
4 മണി 5 മണിക്ക് എത്തിയിട്ടില്ല.
ഇല്ലേ?
പെരക്കാരി സൂപ്പർ കഴിഞ്ഞിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാരി ഫ്രഷൊക്കെ എന്തേലും വാങ്ങി തിന്നാൻ പോവാണ്.
അതെ.
ബുക്ക് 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 ബുക്ക്
എപ്പ പോകുന്നറിയോ? വൈകുന്നേരം പോകുന്നതാണ്. പൈച്ച് പോട്ടല്.
കൊടലി
നിങ്ങളന്നിട്ട് മുടിയിലുണ്ടാക്കി ഞാനും
എനിക്ക് മുടിയൊക്കെ ശരിയാക്കണ്ടേ, പിന്നെ അങ്ങോട്ടാ തിന്നത് ഇജോ.
വെറുതെ
അടുത്ത
പണിക്കാരനായി കേസ്. ഓ ഞാൻ ഉച്ച മുന്നേ തന്നെ.
ബാ. ആ ഞാനാണ് വാങ്ങി തന്ന.
എന്താ മുന്നേ തന്നെ?
ഇതിനത്രേ?
മുന്നേ എന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം മുന്നേ സാധിച്ചു തരും. മുന്നേ
ആ റെഡ് ബുള്ള്, റെഡ് ബുള്ള ഓന്റെ കയ്യിൽ റെഡ് ബുള്ളാണ്.
എന്താ ഇങ്ങനെ
ആകെ ആകെ 100 റുപ്യ ഉണ്ട്.
നമ്മളൊരു സാധനം വാങ്ങിക്കണം.
ഇവിടെ കൊറേ സാധനങ്ങളുണ്ട്.
കോക്കോടെ എനിക്ക് എന്തോ ഒരു സാധനം
ഇത്
മുന്നേ വാങ്ങി തരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല.
എന്ത് ഈ മുടി ഇങ്ങനെ?
സെറ്റായിക്കണ സത്യം. പോവാ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യാം, മുന്നേ മുടി എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം. ഓ വാങ്ങിക്കൊണ്ടല്ലേ
പൈസ അല്ല മോനെ,
വേറൊന്നും വേണ്ട.
റെഡ് ബുള്ളേ
ഉണ്ടോ? എന്താ തപ്പണേ?
എന്താണ് തപ്പിക്കൊടുന്നേ?
വേണ്ട.
സാധനം വാങ്ങിയിട്ട് അവിടെ കുത്തിരിക്ക, പേയ്മെന്റ് കൊടുത്തിട്ട് അവിടെ കുത്തിരിക്ക.
ഏടാ
സാധനം ഞാൻ ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നു, പൊട്ടം കടിച്ചാണ്ട്.
തിന്നുന്ന സാധനമാണ് ആണ് എടുത്തുകൊണ്ടിട്ടോ. ഞാൻ അതും കൈ പിടിച്ച് നിക്കി. ഞാൻ തുറന്നരാ വീക്കലാകും. ആ കേക്ക് കേക്ക് ചക്ക കേക്ക് അതിൽ തുടങ്ങി.
മുന്നേക്ക് വരുമ്പോണ്ടല്ലോ മാർച്ചത്തെ പിന്നെ വായിക്കണ്ട്.
ആ ആ അത് പൊട്ടിച്ച
എന്താണത്?
മിച്ചറ്.
ഈ ഒരു കൈയും വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ്
ഞാൻ ഈ ബീക്കലാങ്ങനെ കൊണ്ട്
വാങ്ങണോ?
എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം മിച്ചറും
തുറന്ന
എന്താ
ഉറങ്ങിക്കോ?
അങ്ങനെ
മുട്ടിട്ട് നിന്റെ ഇടയ്ക്ക് ഉറങ്ങിക്ക, കണ്ണൊക്കെ ചോന്നിത്തിരിക്കണ്.
കാണാൻ
വെറുതെ നന്മ കയറായി നേരത്തെ.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തിന്നല്ലേ തിന്നല്ലേ. അതിൽ ഇതുണ്ട്. ആ ഞാൻ എടുക്കട്ടെ, ഒരു മിനിറ്റ്. കോട്ടയമല്ല
അണ്ടിപ്പരിപ്പ്
കോട്ടരുമുണ്ട് എനിക്ക്.
ഞാൻ മുട്ട നിനക്ക് എങ്ങനെ തുറക്കാൻ പറ്റും?
വേണ്ട. ആ എന്നാ പൊടി പൊടി. ആ തിന്ന് കുടിച്ചത് ചിരിച്ചാതെ വേണോ?
ഇതെന്ത് പെപ്സി തന്നെ അല്ലത്? ആ ഷുഗർ സീറോ ഷുഗറാണ്.
പരിപ്പിന്റെ ചായ.
ഇതാണ് കേസ് ഓന്റെ മുടി. നിന്റെ എന്തായാലും കൊളായി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഓന്റെ കൊളാക്കാൻ വേണ്ടി നിക്കണ്.
അതെ.
അതെ, ഓ വെട്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വെട്ടിയിട്ടില്ല. ഇനി ഇനി നേരല്ല, ഇനിയിപ്പോ പിന്നാക്കാം. ഉച്ചക്ക് വന്നാ വല്ല പിടുത്തണ്ടോ?
ഓനെ വെറുതെ വിളിച്ചിട്ട്, ഓനെ വെറുതെ വിളിച്ചിട്ട്.
ഏ ഓനെ പിന്നെന്താട്ടാ?
ഓന് നാളെ ചെയ്യാം.
ആ എന്നെ എല്ലാത്തിനും
ആനെ നാളെ ചെയ്യും. ഓ ചെയ്ത ചെലപ്പോ ചൊറുക്കേക്കരുതായേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ചെയ്യണം അല്ലേ?
ഞാൻ മാത്രം ബ്ലോഗിന്റെ ഡീലിങ് ഇങ്ങനെ മറ്റേ സ്റ്റോക്ക് അടിച്ച് നിൽക്കേണ്ടി വരും. രണ്ട് സ്റ്റോക്ക് അടിച്ചിരിക്കാൻ പ്രശ്നമില്ല.
എന്ത് ചോദിച്ചാലും കുഴപ്പമില്ല.
ഒന്നും അറിയാത്ത പാവം. അനു ജോട്ടല്ലേ?
ഞാൻ വിട്ടില്ല മോളെ.
ജോട്ടണില്ലേ?
ടൈം നോക്കി, ടൈം 10:35.
എന്താ
നോക്ക്, 10:35.
എപ്പോ വന്ന നമ്മള്?
നമ്മളോ?
ആ
ഞാൻ എനിക്കറിയാം, ഞാൻ പെരിയ 4 മണിക്ക് ഇറങ്ങിയിരിക്കുന്നു അറിയോ? പിന്നെ അവിടെ നല്ല ഷോപ്പിൽ നിന്ന് കുറെ നേരം നിന്ന് ഏകദേശം ഒരു 5:30 ആയിട്ട് അവിടുന്ന് ഇറങ്ങി.
ടൈം
അഞ്ചരക്കോ? അഞ്ചരക്ക് വന്നാണ്. അഞ്ചരക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ആലോചിക്കാം.
ഈ പോവാ
ഇരുട്ട് എല്ലാ കടി അടച്ചു. ഇനിയിപ്പോ അതുകൂടി ഹൈപ്പർ മാർക്കറ്റ് കൂടി ഉള്ളു.
വല്ല നടക്കും ഇത്. നീച്ചൊക്കെ ഓൻ പെരി പോയിക്കോട്ടെ, പ്രാഗുണ്ടാവാ മനസ്സില്. ഓനെ മൊത്തത്തിൽ ചിരി വെക്കണ്ട.
നിങ്ങൾ ആയതുകൊണ്ട് മാത്രമായിരിക്കും, അന്ന് ഞാൻ നിൽക്കൂല.
അത് മുന്നേറ്റം മുട്ടിയാണ് നല്ല കൊണ്ടുപോയിട്ടോ സത്യം. മുന്നത് കൊണ്ട്
പിന്നെ ഇത് ഒഴിവാക്കാണ്ട് അത് നമുക്ക് ഒഴിവാക്കാം.
അത് ഒഴിവാക്കണോ?
ഇത് പിന്നെ പെട്ടണ്ടേ, 2 ദിവസം കഴിഞ്ഞാൽ എന്തായാലും പെട്ടു.
മുന്നേ ഒരു മനുഷ്യക്കോലായത്.
മറ്റത് കാട്ടറായി.
ആ ഓക്കെ.
ആ ഞാൻ ഉമ്മാന്റെ മുമ്പ്
കാട്ടറ അതിന്റെ
ആവരാതിയാണല്ലേ.
ഞാൻ ഒരു കാര്യം പറയാം, അവന്റെ ഉമ്മാന്റെ മുമ്പ് വെച്ച് എന്താ സെറ്റ് ആവുന്നില്ല.
അമ്മാനെ വല്ല അമ്മ സ്ട്രൈറ്റ് ചെയ്തിട്ട് വന്നാ മതി പറഞ്ഞപ്പോ വിളിച്ചപ്പോ ഞാൻ മുടി വെട്ടാൻ പോയിട്ട് കൂടി പോവാണെന്ന് കൂടി പറഞ്ഞിട്ടില്ല.
നമ്മളെ മുടി രണ്ട് എണ്ണ തേക്ക, രണ്ടുറ്റ എണ്ണ തേക്ക, ഇങ്ങനെ നിർത്തുക, നല്ല വാർന്നായിട്ട് നിക്കൂല അല്ലേ? ഒരുമാതിരി
ഇവിടെ പോക്കിടക്ക
എനിക്കറിയില്ല. നിനക്ക് എന്നെ പോണ്ടിയേ?
ഇച്ച് വീട്ടിൽ പോണം, ഇച്ച് പേരെ പോണം.
എനിക്ക് പെരി പോയത് പൊട്ടിക്കറിയാണ്. എനക്ക് വെരി കൂടില്ല ചേച്ചി.
എനിക്കിപ്പോ 2 ദിവസം തവള്ള നടക്കാൻ പറ്റൂല. പോലെ കുളിച്ചാലൊക്കെ ഉണ്ട്. എന്താ പ്രശ്നം?
അതെ, ആഴ്ചയിലൊരു ദിവസം തൊണ്ടമൊരു കൂട്ടുണ്ടായിരിക്കും. എന്ത് കൊണ്ടാണ് വന്നിനി? എന്ത് ടോൺസസ് എന്താ പറഞ്ഞ? തോട്ടസോ?
എന്തായാലും ഇതിലുണ്ട്.
തോട്ടസ്.
ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് കാണിച്ചാ ഒരു
ഫൈനൽ അതിന് ഞങ്ങള് എന്താ, അതെ, എന്താണ് മറ്റേ ഇതിനെന്താ പറയുമല്ലോ, ക്ലൈമാക്സ്.
സ്മൂത്ത് ആട്ടെ
ക്ലൈമാക്സിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ.
ഇതിന്റെ
ഓക്കെ, നമ്മളെ പെരിയില് കോട്ടർമള കാട്ടി തന്നേന്. അപ്പൊ കാണാത്തവർക്ക് ശരിക്കും കാണാത്തവര് രാത്രി ആക്കിയും കണ്ട് ശരിക്കും കണ്ടില്ല. കാണാത്തവർക്ക് കാണുന്നില്ല. ഇതാണ് കോട്ടർമള. നാളെ കമന്റ് ബോക്സിൽ ഓരോരുത്തര് പറഞ്ഞു മറ്റേ കരിവണ്ട്, ഇത് കരിവണ്ടല്ല, ഇത് കോട്ടർമള ഈ സാധനത്തിന്. നിങ്ങളെ നാട്ടിൽ എന്താണോ പറയാ, കരിവണ്ട് അറിയുന്ന സാധനം വേറെതാണ്.
ഇത് കണ്ടിട്ടേ ഒരു സമാധാനം കിട്ടില്ലല്ലോ.
ഒരു തീർച്ചും തുള്ളി. അങ്ങനെ രണ്ടാൾ മുടിയിട്ടാണ്ട് മറ്റേ കൊറിയയിലൊക്കെ കഴിക്കണ് അടുത്തരാ.
ഇവന്റെ ഇത്
സംഭവം സെറ്റാണ് നിങ്ങൾ കമന്റ് കേട്ടോ. സംഭവം സെറ്റാണ്. ഇവന്റെ പാറിയിക്കണ്, അവന്റെ പപ്പ അറിയിക്കണ്. ആ ടൈമും കൂടി ഒന്ന് കാട്ടി കൊടുക്കടാ. നാലരക്ക് വന്നിട്ട്
രാത്രിക്കല്ല, 5:30 കഴിഞ്ഞു.
ആ
എന്നാ അഞ്ചരക്ക് വരും.
എന്നാലും എന്നിട്ട് അപ്പൊ വന്നിട്ട് 11:50 കേട്ടോ. ഇന്ന് എന്താ കഥ? പെരിയും കൂടിയൊന്നുമില്ലേ? 6 7 8 9 10 11 6 മണിക്കൂർ ഇവിടെ തന്നെ.
12-ാമത്തെ 12 മണിയായി.
ആ 7 മണിക്കൂർ ഇവിടെ. എന്തത് പേരെ?
5:19-നാണ് ഞാൻ മുന്നേ വിളിച്ചിട്ട് പറയണ മുന്നേ പോരുന്നു.
ആ
ആ ഓനങ്ങനെ ലിസ്റ്റ് നോക്കണേ.
നിങ്ങളിവിടെ എത്ര? 5:45 6 മണി അഞ്ചുണ്ട് കരുതി.
ഓന്റെ ഫുൾ തെളിവുണ്ടെന്നാണ്.
ഓ ഫുൾ തെളിവായിട്ടാണോ.
പരിപാടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കണ്. അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോ ഇട്ട് വരാം. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മൾ ചെക്കന്മാര് ഇങ്ങനെ വന്നപ്പോ ജസ്റ്റ് ഒരു മുട്ടിട്ടിട്ട് ഒരു വ്ളോഗായിട്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോ ഉണ്ടാവും. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്. അതിന് പേര്
Okay guys, tata guys.